ആ ലോറിയിൽ ക്ലീനിങ് ആയിരുന്നു എന്റെ സ്റ്റാർട്ടിങ്.
ക്ലീനറായിട്ട്.
ക്ലീനറായിട്ട് ഞാൻ അതിൽ എന്റെ കരിയർ സ്റ്റാർട്ട് ചെയ്ത്. അത് മാത്രമല്ല, വീട്ടുകാർക്ക് ഒരു സപ്പോർട്ട് കൊടുക്കാന്ന് കൂടെ എന്റെ ഒരു ഇതുണ്ടായിരുന്നു.
അപ്പോൾ എന്തൊക്കെയാണ് ആ ലോറി ചെയ്തുകൊണ്ടിരുന്നത്?
ലോറി കംപ്ലീറ്റ് ക്ലീൻ ചെയ്യുക, ഗ്രീസ് അടിക്കുക, അതുപോലെ ടയർ മാറ്റിയിടുക.
ചെറുപ്രായത്തിലാണ്.
ചെറുപ്രായത്തിൽ തന്നെയാണ്.
എവിടെയൊക്കെ പോയി ഈ ലോറി കയറി?
ഏകദേശം പത്ത് ഇരുപത്തിനാലോളം സ്റ്റേറ്റുകളിൽ ഞാൻ പോയിട്ടില്ല.
പക്ഷേ അതൊന്നും കൊണ്ട് ജീവിതത്തിൽ രക്ഷപ്പെടാനാവില്ലല്ലോ.
ഞാനാണെങ്കിൽ മൊത്തം അലഞ്ഞിട്ടും ഈ സാധനം കിട്ടുന്നില്ല, എവിടെയും കിട്ടുന്നില്ല.
എവിടെയും കിട്ടുന്നില്ല.
ലാസ്റ്റ് തിരിച്ച് അവശനായ ഒരു സർബത്ത് ഓർഡർ ചെയ്യുമ്പോഴാണ് രണ്ടുപേരും തന്നെ ഇങ്ങനെയാണ് ഏ, തിരിക്കുന്നത്.
ആ.
അതിൽ ഞാനിത് ഞാൻ എനിക്ക് മനസ്സിലായി, ഞാൻ ഇത്ര നേരം അന്വേഷണം എന്റെ തൊട്ട് മുമ്പിൽ ഈ വിഷയം നിൽക്കുന്നത്. കേരളത്തിൽ ആദ്യമായിട്ട് ഞാനാണ് എസ് എസിന്റെ ഹൂക്സ് ഇറക്കുന്നത്.
Very good. ശിഹാബാണ് ആദ്യമായിട്ട് തുടങ്ങുന്നത്.
ആ, ഞാനാണ് ആ പ്രോ ഇത് ആദ്യമായിട്ട് ഇറക്കുന്നത് എസ് എസിന്റെ.
അതൊരു ഒരു പ്രോബ്ലം കണ്ടപ്പോൾ അതിന്റെ കണ്ടുപിടിച്ചതാണ്.
നോ പ്രോബ്ലം, സൊല്യൂഷൻ കിട്ടി. ഭയങ്കര വിജയമായിരുന്നു.
എന്താണ് ഈ സോയോ?
സോയോ എന്ന് പറയുന്നത് ബാത്ത് വെയർ പ്രൊഡക്റ്റുകളാണ്, സാനിറ്ററി വെയർ ഉൽപ്പന്നങ്ങൾ.
ആ, Z Y.
Z O Y O.
കേൾക്കാനും ഇമ്പമുള്ളൊരു പേര് സോയോ.
ബിംബം സോയോ.
ആ, സോയോയുടെ തുടക്കം എങ്ങനെ? എന്ത് പ്രോഡക്റ്റ് വെച്ച് എവിടെ നിന്നാണ് ഈ തുടക്കം?
രണ്ട് ക്ലോസറ്റും ഒരു കാറിന്റെ ഡിക്കിയും ഐ ട്വൻറ്റിന്റെ.
ഇതാ. ഓഫീസൊന്നുമല്ല, ഇതാണ് ഓഫീസ്.
ഓഫീസൊന്നുമില്ല, ഇതാ എന്റെ ഓഫീസ്. ആദ്യത്തെ ഓഫീസ് എന്ന് പറയുന്നത് എന്റെ വണ്ടിയുടെ ഡിക്കിയാണ്. എനിക്കവിടെ പറയാനുള്ളത് എന്താ വെച്ചാൽ, മീൻസ് തുടക്കം കുറിക്കുക.
തുടക്കം കുറിക്കുക എന്നുള്ളതാണ്.
നമുക്ക് എന്ത് റിസോഴ്സാണ് അത് വെച്ച് തുടക്കം കുറിച്ചാൽ ബാക്കിയുണ്ട്.
അപ്പൊ താങ്കൾ ആ രണ്ട് ക്ലോസറ്റുമായിട്ട് കാറി പോയ ആളാണ്.
ആ, തീർച്ചയായിട്ടും.
ഇന്ന് എത്ര എംപ്ലോയീസ് ആയി?
ഇന്ന് ഏകദേശം നാൽപ്പതോളം എംപ്ലോയീസ്. എക്സൽ.